Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി ദിനം ആഴ്ചയിൽ അഞ്ച് ദിവസമാക്കാൻ ആലോചന നടക്കുകയാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകളുടെ പ്രവൃത്തി ദിനം ആഴ്ചയിൽ അഞ്ച് ദിവസമാക്കി കുറയ്ക്കുവാൻ സർക്കാർ ആലോചന നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെടുത്തി സർവീസ് സംഘടനകളുടെ യോഗം വിളിക്കുവാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്ത മാസം പതിനൊന്നിന് വൈകിട്ട് മൂന്ന് മണിക്ക് ദർബാർ ഹാളിൽ യോഗം നടക്കുമെന്ന് അഡീഷണൽ സെക്രട്ടറി അറിയിക്കുകയുണ്ടായി. ഒരു സർവീസ് സംഘടനയെ പ്രതിനിധീകരിച്ച് രണ്ട് പ്രതിനിധികളാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. പ്രവൃത്തി ദിനം കുറയ്ക്കുന്നത് സംബന്ധിച്ച് ചില കോണുകളിൽ നിന്ന് നിർദ്ദേശങ്ങൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ചർച്ച ക്ഷണിച്ചിരിക്കുന്നത്. യോഗത്തിൽ പങ്കെടുക്കുന്നതിന് മുൻപായിട്ട് നിർദ്ദേശങ്ങൾ മുൻകൂട്ടി മെയിൽ ചെയ്യുവാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചർച്ചയ്ക്ക് ശേഷം വിഷയത്തിൽ അന്തിമ തീരുമാനം എടുക്കുവാനാണ് സർക്കാർ നീക്കം നടക്കുന്നത്. സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചായിരിക്കും സർവീസ് സംഘടനകൾ നിലപാട് എടുക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.